നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അകാല നര എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇന്നത്തെ നമ്മുടെ ഹെയർ dye നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് അകാല നര പെട്ടെന്ന് മാറ്റാനായിട്ട്, അതായത് മുടിക്ക് നല്ല കറുപ്പ് നിറം ഇൻസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു ഹെയർ ഡൈയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഒരു വെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ തേയില ഇല്ല എന്നുണ്ടെങ്കിൽ കാപ്പിപ്പൊടിയാണെങ്കിലും മതി. കുറച്ച് നല്ല തേയില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ നാടൻ തേയില വാങ്ങിയതാണ്. അതായത് ഈ തേയിലയൊക്കെ പൊടിക്കുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുക മാത്രമല്ല, ഇത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് ആവുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കുകയും വേണം. നമ്മുടെ ഈ തേയിലയുടെ കളറ് നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഡൈക്ക് വേണ്ടി മാത്രമല്ല, അല്ലാതെയുള്ള അവസരങ്ങളിലും ഇതുപോലെ തേയില വെള്ളം ഉണ്ടാക്കിയിട്ട് കുറച്ച് വെള്ളവുമായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് മുടി കഴുകുന്നതൊക്കെ മുടിക്ക് വളരെയേറെ നല്ലതാണ്. മുടിയുടെ ആ ഒരു സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് സഹായിക്കും. നമ്മളിനി ഇതൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം 1-1.25 ഗ്ലാസോളം ഉണ്ട് ഇപ്പം. ഇത് നന്നായി ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് തേയിലപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ കാപ്പിപ്പൊടി ഉപയോഗിച്ചാലും മതി. കാപ്പിപ്പൊടി ഇതുപോലെ തന്നെ നന്നായി വറ്റിച്ചെടുക്കണം. ഈ ഒരു dye ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അടുത്ത മാസം കളർ ചെയ്താൽ മതിയാവും. ഒരു മാസം വരെ ഇതിൻ്റെ കളർ നിലനിൽക്കുന്നതാണ്. ഇനി നമ്മളെപ്പോഴും ചെയ്യുന്ന നമ്മുടെ ആ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാനിത് നന്നായി കഴുകി വൃത്തിയാക്കി നന്നായി ഉരച്ച് അതിൻ്റെ കറുപ്പ് കളറൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുത്തത്. ഇതിലേക്ക് നമ്മളിനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് മൈലാഞ്ചിപ്പൊടി അഥവാ henna പൗഡറാണ്. നിങ്ങൾക്ക് റോ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് നന്നായി പൊടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് അതാണ്. ഇതിപ്പം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാക്കറ്റാണ്. അങ്ങാടിക്കടകളിലൊക്കെ ഇതുപോലെ henna പാക്കറ്റ് അല്ലെങ്കിൽ മൈലാഞ്ചിപ്പൊടി എന്ന് പറഞ്ഞ് കിട്ടും. അതാണെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ മുടിക്ക് എത്രത്തോളം ആവശ്യമാണോ അത്രത്തോളം ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം 4-4.5 ടേബിൾ സ്പൂണോളം വേണം. അപ്പോൾ ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, തേയില വെള്ളം, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് henna യും അതുപോലെ നെല്ലിക്കാപ്പൊടിയും. ഈ നമ്മുടെ ഈ മൈലാഞ്ചിപ്പൊടി ഇടുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി നന്നായി മിനുസമാവുകയും മുടിക്ക് നരച്ച മുടികൾക്ക് കളർ വരികയും ചെയ്യും. നെല്ലിക്കാപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി വളരാനും മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം കൊണ്ടുവരാനും സഹായിക്കും.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് തലയിൽ ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ, തലയൊട്ടി ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഈ തൈര് ചേർക്കുന്നതുകൊണ്ട് അതൊക്കെ മാറാനായിട്ട് വളരെയേറെ സഹായകമാണ്.
അതുമാത്രമല്ല, നമ്മൾ ഈ henna പാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവാതെ ഇരിക്കാനായിട്ട് ഈ തൈര് ചേർക്കുന്നത് സഹായിക്കും. നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോഴാണ് മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് ഈ തൈര് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നര കൂടുതലുള്ള ഭാഗത്ത് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കൂടുതലായിട്ട്. എനിക്കിപ്പോൾ ഉച്ചി ഭാഗം, ഈ നടുഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് നരയുള്ളത്. അവിടെയെല്ലാം ഞാൻ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ അഭാവവും നര വരാനുള്ളൊരു കാരണമാണ് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള അകാല നര വരുന്നവർ, പ്രത്യേകിച്ചും അകാല നര വരുന്നവർ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി, തൈറോയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മെഹന്തി പാക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം 1 മുതൽ 2 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം. ഇത് നന്നായി നമ്മുടെ മുടിയിൽ പിടിക്കണം. നമ്മുടെ ഈ കറുത്ത മുടികൾക്കൊന്നും ഒരു കളറും വരില്ല. നമ്മുടെ ഈ വെളുത്ത മുടികളെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് മാറും. നമ്മൾ തേയില വെള്ളം കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരുപാട് നല്ല ബ്രൗൺ അല്ല, ഒരു റെഡിഷ് കളറാവും ശരിക്കും പറഞ്ഞാൽ. ഒരു റെഡിഷ് ബ്രൗൺ എന്ന് തന്നെയാണ് അതിന് പറയേണ്ടത്. ഇത് ഞാൻ നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു മാസം നിങ്ങളൊരു തവണ ഉപയോഗിച്ചാൽ മതിയാകും. ഒരു മാസം കറക്റ്റായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് നിറം കിട്ടുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ നമ്മുടെ 2-3 വീഡിയോകളിൽ നിങ്ങൾ എന്താണ് തേച്ച് കാണിക്കാത്തത്, നരച്ച മുടിയിൽ തേച്ച് കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ബാഡ് കമൻസും ഒക്കെ ഉണ്ടായിരുന്നു. ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ബാഡ് കമൻറ്റ്സ് ഇടുന്നവരുമൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടാണോ ഈ റിസൾട്ട് ഇത് പറയുന്നതെന്ന് കമൻറ്റ് പറയുന്നതെന്നറിയില്ല. നിങ്ങൾ ചെയ്ത് നോക്കാതെയാണ് കമൻറ്റ് പറയുന്നതെങ്കിൽ തീർച്ചയായും ചെയ്തതിന് ശേഷം കമൻറ്റ് പറയുക. നമ്മൾ കുറച്ച് കാലം കൊണ്ട് നിറം കിട്ടുന്നതാണ് നമ്മൾ ഈ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഉപയോഗിക്കുന്നത്. നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം കൊണ്ട് നമ്മുടെ നരച്ച മുടികൾ എന്തായാലും ശക്തി കുറഞ്ഞ് പൊഴിഞ്ഞു പോകുന്നത് തന്നെയാണ്. പിന്നെ വരുന്ന മുടികൾ നമുക്കെന്തായാലും കറുത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെല്ലിക്കാപ്പൊടിയൊക്കെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അത് കുറച്ച് കാലം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഇങ്ങനെ കാണിച്ചിട്ടല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പെട്ടെന്ന് റിസൾട്ട് കിട്ടാതെ കുറച്ച് കാലം കൊണ്ട് റിസൾട്ട് കിട്ടുന്നവയൊക്കെ നമ്മൾ എങ്ങനെയാണ് വീഡിയോയിൽ കൂടി കാണിക്കുന്നത്? അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോയിൽ കൂടി കാണിക്കാത്തത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൂടി ഇതുവരെയും കാണിച്ചിട്ടുണ്ട്.
ഇതും അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന നല്ലൊരു ഹെയർ dye ആണ്. ഇനി ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മളുടെ മുടിയൊക്കെ നല്ല ബർഗൻഡി കളറിലായിട്ടുണ്ട്. പാർലറിലൊക്കെ പോയി മുടി കളർ ചെയ്യുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് കാശൊന്നും കളയാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ നല്ല കളറിൽ മുടിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കളർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്.
ഇനി അതേ ദിവസം തന്നെ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ആ നനവോട് കൂടി തന്നെ നമുക്ക് മറ്റൊരു പാക്ക് തയ്യാറാക്കണം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നീലയമരിപ്പൊടി തന്നെയാണ്. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കളർ കിട്ടുന്നത് തന്നെയാണ്. ഞാൻ നീലയമരി ഒരു 2-3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് എൻ്റെ മുടിക്ക് തേക്കാവുന്ന ആ പാകത്തിന്. എൻ്റെ ആ റെഡ് കളർ വന്ന മുടികളിലൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ.
ഇനി നമുക്ക് ഇന്നലെ നമ്മൾ തിളപ്പിച്ച വെള്ളം മിച്ചം ഉണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ചൂടുവെള്ളം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാം. ഞാനിപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് അത്യാവശ്യം ചൂട് ആവുന്ന ആ ഒരു സമയത്താണ്, അതായത് നമ്മുടെ കൈ പൊള്ളാത്ത ആ ഒരു ചൂടാണെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീരെ തണുത്ത വെള്ളം ഒഴിക്കരുത്. ആ ചൂടോടുകൂടി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ല പട്ട് പോലെ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇത് കിട്ടും. ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ henna പാക്ക് തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം ഇതുപോലെ indigo powder use ചെയ്യുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തേയില വെള്ളത്തിൽ നന്നായി നമ്മൾ henna powder മിക്സ് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം അതേ ദിവസം തന്നെ ആ മുടിയുടെ നനവോടുകൂടി തന്നെ നമുക്ക് indigo powder use ചെയ്യാം. indigo അഥവാ നീലയമരിപ്പൊടി നന്നായിട്ട് നല്ല ക്വാളിറ്റിയുള്ള നീലയമരിപ്പൊടി നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമ്മളൊരു 10 മിനിറ്റ് നേരത്തേന് മൂടി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം എടുക്കുമ്പോൾ നമ്മുടെ ഈ ഇൻഡിഗോയുടെ കളറൊക്കെ ഒന്ന് മാറി ഏകദേശം ഒരു ഡാർക്ക് ഗ്രീന്, അതായത് ഒരു ബ്ലാക്കിഷ് ഗ്രീനിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ട് കളറുകളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാലറിയാം. എയറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഭാഗമാണ് ആ ഡാർക്ക് കളറിലേക്ക് വരുന്നത്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, ഒരു 10 മിനിറ്റ് കുറഞ്ഞത് വെച്ചാൽ മതി. ഇനി നമ്മുടെ മുടിയിലേക്ക് ഞാനിത് അപ്ലൈ ചെയ്യുകയാണ്. നെറ്റിയിലൊന്നും ആവാതിരിക്കാൻ നെറ്റിയുടെ ഭാഗത്തൊക്കെ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ വാസ്ലിനോ തടവുന്നത് നന്നായിരിക്കും. ഇനി ഞാൻ കൂടുതൽ എൻ്റെ ആ ബ്രൗൺ കളറായ മുടിയിലേക്കാണ് കൂടുതലായിട്ട് ഈ ഒരു indigo പാക്ക് അപ്ലൈ ചെയ്യുന്നത്. നന്നായിട്ട് തന്നെ നമ്മുടെ ബ്രൗൺ ഷെയ്ഡായ ഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആരെങ്കിലും തേച്ച് തരികയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ മുടിയിലെല്ലാവിടെയും എത്തും. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ തേക്കുമ്പോൾ കറക്റ്റായിട്ട് എത്തില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഹസ്ബൻഡോ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മുടിയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എത്തണമെങ്കിൽ മറ്റൊരാൾ നമുക്ക് തേച്ച് തരിക തന്നെ വേണം. ഞാനിത് എനിക്ക് പറ്റുന്നിടത്തോളമൊക്കെ എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂറല്ല 2 മണിക്കൂറിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. നന്നായിട്ട് ഇത് ഉണങ്ങണം. ഇനി ക്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മളിതൊരു ക്യാപ്പ് ഉപയോഗിച്ച് കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ കവർ ഉപയോഗിച്ച് തലേന്ന് മൂടി വയ്ക്കുന്നത് നന്നായിരിക്കും. henna പാക്കും indigo പാക്കും യൂസ് ചെയ്യുമ്പോൾ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നവർ അതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമ്മൾ വാഷ് ചെയ്യുമ്പോൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. നന്നായിട്ട് ഇത് പൊയ്ക്കോളും. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ഒരു 3 ദിവസത്തേക്കെങ്കിലും കുറഞ്ഞത് ഷാമ്പു ഉപയോഗിക്കരുത്. ഷാമ്പു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അപ്ലൈ ചെയ്ത കളർ മുഴുവനും ബ്ലാക്ക് കളർ മുഴുവനും പോയി കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഹെന്നയും ഇൻഡിഗോയും ഉപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ dye നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.